കേരള സർവകലാശാല കലോത്സവത്തിൽ വോളണ്ടറിയായി പ്രവർത്തിച്ചത് കത്തിക്കുത്ത് കേസിലെ പ്രതി ആരോമൽ. എസ് എഫ് ഐയിൽ നിന്നും പുറത്താക്കിയ നെയ്യാറ്റിൻകര മുൻ ഏരിയ സെക്രട്ടറിയും യൂണിവേഴ്സിറ്റി കോളേജിൽ വിദ്യാർത്ഥിയെ കുത്തിയ കേസിലും പ്രതിയാണ് ആരോമൽ എന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനിടെ കലോത്സവത്തിലെ കോഴ വിവാദത്തിന് പിന്നിൽ മുൻ എസ് എഫ് ഐ പ്രവർത്തകനാണെന്നും വിധികർത്താക്കളെ സ്വാധീനിക്കാൻ പണം വാഗ്ദാനം ചെയ്തുവെന്നും വെളിപ്പെടുത്തി കേന്ദ്ര കമ്മിറ്റി അംഗം സി പി എം സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി.
കേരള സർവകലാശാല കലോത്സവത്തിലെ സംഘർഷം, കോഴ ആരോപണം, വിധികർത്താവ് ഷാജിയുടെ മരണം തുടങ്ങിയവയിൽ പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നത്. കലോത്സവത്തിൽ വോളണ്ടിയറായി പ്രവർത്തിച്ചത് കത്തിക്കുത്ത് കേസിലെ പ്രതി ആരോമലാണെന്നും ഇയാൾ എസ് എഫ് ഐയിൽ നിന്നും പുറത്താക്കിയ നെയ്യാറ്റിൻകര മുൻ ഏരിയ സെക്രട്ടറിയും യൂണിവേഴ്സിറ്റി കോളേജിൽ വിദ്യാർത്ഥിയെ കുത്തിയ കേസിലും സംസ്കൃത കോളേജിൽ വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിലും പ്രതിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. വിധികർത്താക്കളെ മർദ്ദിച്ചപ്പോഴും ആരോമൽ സ്ഥലത്തുണ്ടായിരുന്നു. S F I Palayam area സെക്രട്ടറിക്കായിരുന്നു കലോത്സവത്തിന്റെ വോളണ്ടിയർ ചുമതല. ഇതിനെതിരെ എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയിലും പാളയം ഏരിയ കമ്മിറ്റിയിലും രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. അതിനിടെയാണ് എസ് എഫ് ഐയിലെ മുൻ ജില്ലാ ഭാരവാഹി വിധികർത്താക്കളെ സ്വാധീനിക്കാൻ പണം വാഗ്ദാനം ചെയ്തുവെന്ന വെളിപ്പെടുത്തലുമായി കേന്ദ്ര കമ്മിറ്റി അംഗം രംഗത്തെത്തിയത്. വിധികർത്താക്കളെ ഏകോപിപ്പിക്കലും സ്റ്റേജിലെ മത്സര സമയക്രമം ഉറപ്പാക്കലുമെല്ലാം അക്ഷയുടെ ചുമതലയാണെന്ന് മനസ്സിലാക്കി മുൻപ് പാർട്ടിയിൽ അച്ചടക്ക നടപടി നേരിട്ട മുൻ ജില്ലാ ഭാരവാഹി വിധികർത്താക്കളെ സ്വാധീനിക്കാനാവശ്യപ്പെട്ട് തന്നെ സമീപിച്ചെന്നാണ് അക്ഷയ് സി പി എം നേതൃത്വത്തിന് നൽകിയ പരാതിയിലുള്ളത്. ഇയാൾ അഞ്ച് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തെന്നും വെളിപ്പെടുത്തലുണ്ട്. വിധികർത്താവ് ഷാജിയുടെ ദുരൂഹ മരണവും വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഷാജിക്ക് എസ് എഫ് ഐ നേതാക്കളുടെ മർദ്ദനമേറ്റതിന് ദൃക്സാക്ഷിയാണെന്ന വെളിപ്പെടുത്തലുമായി കഴിഞ്ഞ ദിവസം നൃത്ത പരിശീലകനും രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഷാജിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഷാജിയുടെ കുടുംബം ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുമ്പോൾ സംഭവത്തിൽ എസ് എഫ് ഐക്കെതിരെയുള്ള പ്രതിപക്ഷ ആരോപണം ശരിവെക്കപ്പെടുകയാണ്. Amrita News, Thiruvananthapuram.